ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയാൻ നേരത്തെ ഈ ഒരു ടാങ്ക് നമ്മൾ ക്ലീൻ ആക്കിയിട്ട് അകത്തുള്ള മീനുകളൊക്കെ കാണിക്കാൻ പോവുകയാണ്. ഏകദേശം 5-6 മാസമായിട്ട് ഈ ഒരു ടാങ്ക് നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ല. ഇതൊരു ഓപ്പൺ ടാങ്ക് കൂടിയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. മുകളിൽ തെങ്ങുണ്ട്, തെങ്ങിൽ ഓല, പിന്നെ തേക്കുണ്ട്, തേക്കിൻ്റെ കുറേ ഇലകൾ, പുളിമരമൊക്കെ ഉണ്ട്. അകത്തിലൊക്കെ കുറേ ഇലകളെല്ലാം ഡയറക്റ്റ് ഇതിലോട്ടായിരിക്കും വീഴുന്നത്. അങ്ങനെ വെള്ളത്തിനടിയിൽ ഇഷ്ടം പോലെ വേസ്റ്റ് മെറ്റീരിയൽസ് കിടപ്പുണ്ട്. പിന്നെ ഇതിലാണെങ്കിൽ നമ്മൾ ഒരു ഒന്ന് രണ്ട് കുളവാഴ ഇട്ടായിരുന്നു, അതാണിങ്ങനെ പെറ്റ് പെരുകി നിറച്ചും കിടപ്പുണ്ട്. ഇതിൻ്റെ വേര് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കടിച്ചിറുക്കി വെച്ചിരിക്കുന്ന പോലെ. അതായത് വേരിന് അത്യാവശ്യം നല്ല രീതിയിൽ ലെങ്ത് ഉണ്ട് കേട്ടോ. ഈ കുളവാഴയുടെ ഈ ഇലയുടെ അത്ര ലെങ്ത് തന്നെ വേരിനും കാണും. അപ്പോൾ നമ്മുടെ ജൈൻ ഗൊറാമിൻ എന്താ റെഡ് തിലാപ്പിയൊക്കെയാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ വേര് കൊത്തി കൊത്തി നശിപ്പിക്കുന്നതാണ് നിങ്ങളാ കണ്ടത്. പിന്നെ ഇതിൽ ഇടുന്നതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഇത് ഓപ്പൺ ടാങ്കാണ്. ഈ ഡയറക്റ്റ് വെയിലടിച്ച് കഴിഞ്ഞാൽ ടാങ്കിന് അധികം ഡെപ്ത് ഇല്ലാത്തതുകൊണ്ട് വെള്ളം ചൂടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ കുളവാഴ മുകളിൽ കിടക്കുന്നതുകൊണ്ട് അത് എന്തായിരുന്നു വെയിലിൽ നിന്നൊക്കെ ഈ മീനുകളെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ എന്തായാലും ഡയറക്റ്റ് വെയിലടിച്ചിട്ട് ടെമ്പറേച്ചർ കൂടി മീൻ ചാവാൻ ചാൻസ് ഉണ്ട്. നമുക്ക് തൽക്കാലം ഈ കുളവാഴയെല്ലാം മാറ്റിയിടാം. എന്നിട്ട് മീനുകളെല്ലാം പിടിച്ച് ടാങ്ക് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അപ്പോഴാണ് ഈ കുളവാഴ മാറ്റുന്നതിനിടക്കാണ് അവിടെ ഒരു കടന്നലുണ്ടായിരുന്നത്. ഞാൻ അതിനാദ്യം ഈ എന്തായിരുന്നു ഒരു കുപ്പി കൊണ്ട് പിടിച്ച് മാറ്റിയിട്ട് പിന്നെ തുറന്നു വിടാമെന്നാണ് ഓർത്തത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുപ്പിയും കൊണ്ട് അതിനെ പിടിക്കാൻ നടന്നത്. ഇല്ലെങ്കിൽ ഈ കുളവാഴയൊക്കെ എടുത്ത് മാറ്റാൻ നേരത്ത് നമ്മുടെ കൈക്കിട്ട് കുത്തിയാൽ നമുക്ക് പണി കിട്ടും. പക്ഷേ അതെന്തായാലും വന്ന വഴി തന്നെ ഓടിക്കളഞ്ഞ് നമ്മുടെ പ്ലാൻ ഫെയിലായി. അത്യാവശ്യം കുളവാഴയെല്ലാം നമ്മളെടുത്ത് മാറ്റി. അപ്പോഴത്തേക്കും മീനുകളെല്ലാം കാണാൻ പറ്റുന്നുണ്ടെന്ന് ഓർക്കുന്നു. എന്തായാലും ഞാൻ ലാസ്റ്റ് ഒന്നും കൂടി ഇതിനൊക്കെ ഒന്ന് പിടിച്ച് കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഇങ്ങനെ ഇലയൊക്കെ അടർന്ന് കിടപ്പുണ്ട് കേട്ടോ. ഇതെന്ത് പറ്റിയാന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഈ ജൈൻ ഗൊറാമി എന്തായിരുന്നു ഈ പായലിൻ്റെ വേര് തിന്നാൻ നോക്കുന്ന സമയത്ത് ഈ ഇലക്കെട്ടം കടിക്കാറുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അടർന്ന് വീണ കഷ്ണങ്ങളാണ് ഇതൊക്കെ തോന്നുന്നു. ഞാൻ എന്തായാലും അതെല്ലാം എടുത്ത് തെങ്ങിന് വളമായിട്ട് ഇടാൻ പോവുകയാണ്. ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. ഇതാണ് ഈ വെള്ളത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഓർക്കും അയ്യോ കലക്ക വെള്ളമാണല്ലോ. കലക്ക വെള്ളമൊന്നുമല്ല, അത് ഈ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ട് വെള്ളമൊന്ന് കലങ്ങി കൊണ്ട് ഇരിക്കുന്നതാണ് ഇങ്ങനെ. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. സംഭവത്തിൽ അത്യാവശ്യം ക്ലിയർ വാട്ടറാണ്. ഈ താഴെയുള്ള അഴുക്ക് മുകളിലോട്ട് പൊങ്ങി വന്നപ്പോൾ നമ്മൾ കോരിയപ്പോൾ കിട്ടിയാണ് അത്. 6 മാസമായിട്ടും വെള്ളത്തിൻ്റെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഒന്നും ആയിട്ടില്ല. പിന്നെ ജൈൻ ഗൊറാമിനെ നിങ്ങൾക്ക് കാണാമെന്ന് ഓർക്കുന്നു. ഞാൻ എന്തായാലും ലാസ്റ്റ് ഒന്ന് പിടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അടി നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കട്ട ചെളിയുണ്ട്. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ഓർക്കുന്നു. ഇതെല്ലാം കരിയിലയാണ് കേട്ടോ, മിക്കവാറും എല്ലാം കരിയിലയാണ്. ഇതെന്ന് പറയാൻ നേരത്ത് മീനുകൾക്ക് ഹൈഡിങ് സ്പോട്ടായിട്ട് നമ്മളിങ്ങനെ കുറേ സാധനങ്ങൾ ടാങ്കിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഈ ചെറിയ സ്നേക്ക് ഹെഡ്സ്, ചെറിയ സിക്ലിഡ്സ്, അങ്ങനെ പല പല സാധനങ്ങൾ, ഈ സ്പൈക്ക് ടൈൽഡ് പാരഡൈസ് ഫിഷ് അതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ ഹൈഡിങ് സ്പോട്ടുകളൊക്കെ വെച്ച് കൊടുത്തത്. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നോക്കിയാൽ കാണാൻ വേണ്ടി ഇഷ്ടം പോലെ കരിയിലയാണ്. ഇത് മെജോറിറ്റിയും തേക്കിൻ്റെ ഇലയാണ് കേട്ടാ. നെറ്റില്ലാത്തതുകൊണ്ട് സംഭവം എല്ലാം ഡയറക്റ്റ്ലി വന്ന് ഈ ഒരു ടാങ്കിലിട്ട് വീഴും. അത് ആക്ച്വലി നല്ലതാണ്. ആ ഇലയൊക്കെ അവിടെ കിടന്ന് ഡീക്കേ ആയിട്ട് കുറേ മൈക്രോ ഓർഗാനിസംസ് ഉണ്ടാവും. അപ്പോൾ അത് വിത്തിലുള്ള എന്തായിരുന്നു ചെറിയ ചെറിയ മീനുകളൊക്കെ ഫീഡായിട്ട് എടുത്തേക്കും. പിന്നെ ഈ കാണുന്ന സാധനം എന്ന് പറയാൻ നേരത്ത് മീനിൻ്റെ കാഷ്ടാണ് കേട്ടോ. ജയൻ ഗൗറാമിയുടെ കാഷ്ടാണ്. ജയൻ ഗൗറാമി എൻ്റെ ടാങ്കിൽ ഇരിക്കുന്നതാണെങ്കിൽ ഇഷ്ടം പോലെ വെജിറ്റബിളായിട്ടുള്ള എന്താ പറയുക സാധനങ്ങളായിരിക്കും കഴിക്കുന്നത്. ഇപ്പം നോൺ വെജ് കൊടുത്താലൊന്നും കഴിക്കും കേട്ടോ. ഞാൻ എന്തായിരുന്നു ബീഫ്, ചിക്കൻ, കക്ക ഇറച്ചി, ചെമ്മീൻ അതൊക്കെ കൊടുക്കാൻ നേരത്തും കഴിക്കാറുണ്ട്. ഇല്ലേ പ്ലാന്റ് മാറ്റർ മാത്രം കൊടുത്താലും കഴിക്കും. ഈ അസോള, ഈ പായൽ, ഈ വാട്ടർ ലെറ്റിസ് എന്നൊക്കെ പറഞ്ഞ പായലില്ലേ, അതൊക്കെ കൊടുത്താലും കഴിക്കും. ഇതിനു പുറമെ എല്ലാ വെറൈറ്റി ഫ്രൂട്ട്സും അരിഞ്ഞ് ചെറിയ കഷ്ണമാക്കി കൊടുത്താൽ കഴിക്കാറുണ്ട്. പഴം, എന്തായിരുന്നു ആപ്പിള്, ഗ്രേപ്സ് ഇതൊക്കെ നമ്മൾ കൊടുക്കാറുള്ളതാണ്. പിന്നെ ഈ ഒരു പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തി തിലാപ്പി ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ സിക്ലിഡൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ വെച്ച് കൊടുത്തതാണ്, എങ്ങാനും ബ്രീഡായിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. ബട്ട് ഫലമൊന്നും ഉണ്ടായില്ല. എഗ്ഗ് പോലും ലേ ചെയ്യുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ എന്തായാലും നമുക്ക് മീനുകളെ പിടിക്കാം. അപ്പോൾ ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നത് ഈ ഒരു റെഡ് തിലാപ്പിയാണ്. ഇത് വെറും 1 ഇഞ്ച് ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. ഏകദേശം 20 രൂപ എങ്ങാണ്ടായി. അത് കാരണം നമ്മൾ റീറ്റെയിൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്, അതാണ് അത്രയും വില വന്നത്. 1 ഇഞ്ചൊക്കെ ഉണ്ടായിരുന്നപ്പോൾ വാങ്ങിയതാണ്. ഇപ്പോൾ ഈ ഒരു 6 മാസം കൊണ്ട് ഈ ഒരു ഗ്രോത്തിലോട്ട് എത്തിയിരിക്കുന്നത്. ഒന്നാമത് ചെറിയ ടാങ്കാണ്. ചെറിയ ടാങ്കിൽ ഈ ഒരു ഗ്രോത്തൊക്കെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ കാര്യമാണ്. നോക്കിയാൽ കാണാമെന്നല്ല, അതിൻ്റെ ഫിൻസിലൊക്കെ നല്ല രീതി റെഡ് കളറേഷൻ കയറിയിട്ടുണ്ട്. ബോഡി അല്പം പിങ്കിഷ് കളറാണ് വന്നിരിക്കുന്നത്. കാണാൻ ഭയങ്കര രസമാണ്. എനിക്ക് ആ ഒരു ഭംഗിയുള്ളതുകൊണ്ടാണ് ഇത് നമ്മൾ വാങ്ങിച്ചത്. നിലവിലിതൊരു 3 എണ്ണോളം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. മൂന്നോ രണ്ടെണ്ണം എങ്ങാണ്ട് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അത് കൂടാണ്ട് നോർമൽ തിലാപ്പി ടാങ്കിൽ തന്നെ കിടപ്പുണ്ട്. ഞാനെന്തായാലും ഉള്ള റെഡ് തിലാപ്പിനൊക്കെ പിടിച്ച് കാണിച്ചു തരാം. അത്യാവശ്യം ബ്രീഡ് ആവാറായിട്ടുണ്ട്. I mean ആ ബ്രീഡിങ് സൈസ് എത്തിയിട്ടുണ്ട്. ഇത് എന്തായിരുന്നു നമ്മുടെ നോർമൽ തിലാപ്പിയാണ് കേട്ടോ. നോർമൽ തിലാപ്പിയ ഏകദേശം ഒരു വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ളതാണ് ഈ കാണുന്ന നോർമൽ തിലാപ്പിയ. ഇത് ബ്രീഡാവുന്നില്ല നമ്മുടെ കയ്യിൽ കിടന്നിട്ട്. ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന പെയറൊക്കെ ചത്തുപോയി. ഇത് മാത്രമായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ റെഡ് തിലാപ്പിയയും ഈ നോർമൽ തിലാപ്പിയയും തമ്മിൽ ക്രോസ് ബ്രീഡ് ആകുമോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്തായാലും ഈ വിത്തുകളെല്ലാം കൂടിയാണ് ഒരുമിച്ച് കിടക്കുന്നത്. ഇത് ബ്രീഡാവാത്തതിൻ്റെ കാരണം ചിലപ്പോൾ ഈ ടാങ്കിൽ ജൈൻ ഗൗറാമി ഉള്ളതുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഈ ബ്രീഡിങ് ചെയ്യാനുള്ള സാവകാശമൊന്നും ചിലപ്പോൾ ഈ ജൈൻ ഗൗറാമി കൊടുത്തെന്ന് വരത്തില്ല. ആളല്പം അഗ്രസീവാണ്. അപ്പോൾ ഇതാണ് സാധനം. അത്യാവശ്യം സൈസുണ്ട് കേട്ടാ. അപ്പോൾ നമ്മൾ ഇറങ്ങി മീനൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ടാങ്കൊക്കെ അല്പം കലങ്ങി. കലങ്ങി കഴിഞ്ഞ് ഈ റെഡ് തിലാപ്പിയ മോളിൽ വന്ന് നിൽക്കുന്നതാണ് നിങ്ങൾ ആ നേരത്തെ കണ്ടത്. അടുത്തായിട്ട് ലാസ്റ്റായിട്ട് ആ ജൈൻ ഗൗറാമിനെ കൂടെ പിടിക്കുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഏകദേശം ഒരു 3 കൂടുതൽ വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ള ജയന്റ് ഗൗരാമിയാണ്. വെജിറ്റബിൾ ആയിട്ട് എന്ത് കൊടുത്താലും കഴിക്കും. അതായത് ഹെർബിവോറസുമാണ് കാർണിവോറസുമാണ്, ചുരുക്കി പറഞ്ഞാൽ ഓംനിവോറസ് ആണ്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ വാങ്ങുവാണെങ്കിൽ എന്തായിരുന്നു ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ അധികം പാടൊന്നും കാണത്തില്ല. ഇത്രയും എന്തായിരുന്നു വിടുത്തുള്ളൊരു ടാങ്കി, അത് ചെറിയ ടാങ്കിൽ തന്നെ അത് വളർന്നേക്കും. അതുമായിട്ട് അഡാപ്റ്റഡ് ആണ്. നല്ല രീതിയിൽ ഗ്രോത്ത് വേണമെങ്കിൽ ഇത്തിരി കൂടെ വലിയ ടാങ്കിലോട്ട് റിലീസാക്കിയാൽ മതി. നമ്മുടെ കയ്യിൽ നിലവിൽ അത്രയും വലിയ ടാങ്ക് ഇല്ല. ഇനി ഏറ്റവും അവസാനത്തെ കാര്യം എന്ന് പറയാൻ നേരത്ത്, കുറച്ചാൾ മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്, അതായത് ഈ മലബാർ സ്നേക്ക് ഹെഡിൻ്റെ വീഡിയോ ഇട്ടിട്ട് നമ്മുടെ കയ്യിൽ ഒരാളേ ഉള്ളൂ, മറ്റേത് ചാടിപ്പോയി, അപ്പോൾ ഒരെണ്ണം മാത്രം ആയിട്ട് ഇടണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ആയിട്ട് ഏകദേശം ഒരു 30-ൽ കൂടുതൽ ആൾക്കാർ പറഞ്ഞിരുന്നു, ചേട്ടാ അല്ലെ ബ്രോ എൻ്റെ കയ്യിലിതുണ്ട്, ഇതിൻ്റെ ഒരു ഒരെണ്ണം മാത്രമായിട്ട് നമ്മുടെ കയ്യിൽ കിടപ്പുണ്ട്, അപ്പോൾ ഒരു പെയറാക്കാൻ ഇതിനെ തരുമോ ഇല്ലയെന്നൊക്കെ ചോദിച്ചിരുന്നു. നമുക്ക് എല്ലാവർക്കും കൂടെ കൊടുക്കാനില്ല, ആപ്പാടെ ഓരോരോ മലബാർ സ്നേക്ക് ഹെഡല്ലേ ഉള്ളൂ. സോ ഞാൻ അവരോട് പറഞ്ഞിരുന്നു ഒരാഴ്ചക്കുള്ളിൽ ഒരു Give Away പോലെ വെക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നെ ഫോളോ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഈ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് ഇടുക. കറക്റ്റ് 15 ദിവസം, ഇന്ന് 10-ാം തീയതി, അപ്പോൾ ഈ മെയ് മാസം 25-ാം തീയതി, 2025 മെയ് മാസം 25-ാം തീയതി ഏറ്റവും കൂടുതൽ ലൈക്കുള്ള കമൻറ്റ് ഏതാണോ അവർക്കിത് ഞാൻ തിരഞ്ഞെടുത്ത് തന്നെ ആയിരിക്കും.
പിന്നെ ഈ ഗിയോയുടെ കൂടുതൽ അപ്ഡേറ്റുകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ WATERMAN വ്ളോഗ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ആക്കാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.